ലിജുവിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോട്ടോ ഇവിടെ ഷെയർ ചെയ്തത്. ഇതിനകത്ത് നിങ്ങൾ നോക്ക്, വളരെ വ്യക്തമായിട്ട് കാണാം. നടുക്കിരിക്കുന്നത് അബ്ദേദ് മഷിയ പാത്രിയർക്കീസ്, അദ്ദേഹത്തിന്റെ കയ്യിൽ സ്ലീബായി ഉണ്ട്, അംശവടിയുണ്ട്. ഇടതുവശത്തിരിക്കുന്നത് ഒന്നാം കാതോലിക്ക മുറിമറ്റത്തിൽ ബസേലിയോസ് പൗലൂസ് പ്രഥമൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ കണ്ടോ സ്ലീബായി ഉണ്ട്, അംശവടിയുണ്ട്. വലത്തുവശത്തിരിക്കുന്നത് അന്നത്തെ മലങ്കര സഭയുടെ മഹാപരിശുദ്ധനായ മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസ്യോസ്. ഇതിനകത്ത് ഏറ്റവും നടുക്ക് അബ്ദേദ് മഷിയ പാത്രിക്കീസിന്റെ തൊട്ട് പുറയിൽ നിൽക്കുന്നതാണ് അബ്ദേദ് മഷിയ പാത്രിക്കീസ്. 1912 സെപ്റ്റംബർ 8 എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോ എടുക്കുന്നതിന് 8 ദിവസം മുമ്പ് പരുമല പള്ളിയിൽ വെച്ച് പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരുന്ന കല്ലാശ്ശേരിൽ പുന്നൂസ് റമ്പാനെ മേൽപ്പട്ടക്കാരനായിട്ട് വാഴിച്ചത്. ആ മേൽപ്പട്ടക്കാരനാണ് പാത്രിക്കീസിന്റെ തൊട്ട് പുറകിൽ നിൽക്കുന്നത്. അങ്ങനെയാണ് അതിന്റെ ഒരു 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 കീഴ്വഴക്കം. അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരിക്കും ഈ പാത്രിക്കീസിന്റെ തൊട്ട് പുറകിൽ നിൽക്കുന്നത്, അംശവടിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റ് അതിപ്പോഴും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം നമ്മുടെ സിനഡിന്റെ ഫോട്ടോ എടുത്താൽ ഏറ്റവും പ്രായം കുറഞ്ഞ മെത്രാപ്പൊലിത്തായിരിക്കും ഈ സിനഡിന്റെ പൗരസ്ത്യ കാതോലിക്കയുടെ തൊട്ട് പുറകിൽ നിൽക്കുന്നത്. അങ്ങനെയാണ് അതിന്റെ പ്രോട്ടോകോൾ. അന്നും, അതായത് ഫോട്ടോഗ്രാഫി ഒരു സർവ്വസാധാരണമല്ലാതിരുന്ന കാലത്ത് 1912 കാതോലിക്കയെ വാഴിച്ചതിന് ശേഷം ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസ് ഇവിടെ മലങ്കരയിലുള്ളപ്പോൾ നമ്മളെടുത്ത് വെച്ച് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോയാണിത്. ഞാനിതാണ് നിങ്ങളോട് പറഞ്ഞത് ഇതിനു മുമ്പത്തെ വോയിസ് ക്ലിപ്പിൽ. ഇതിനെല്ലാം രേഖയുണ്ട്, തെളിവുണ്ട്. അല്ലാതെ ഈ യാക്കോബായ കുഞ്ഞുങ്ങൾ പറയുന്ന പോലെ അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നേ, ഞങ്ങൾ കേട്ടില്ലായിരുന്നേ. ഇനി ഇതിൻ്റെ ബാക്കി പത്രമായിട്ട് ആണ് ആ വോയിസ് ക്ലിപ്പ്, ഞാൻ നേരത്തെ ഇട്ട വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേൾക്കേണ്ടത്. അതായത് ലിജുവിനോട് കൂടെയാണ് ഞാൻ പറയുന്നത്. ലിജു ഒരു കാര്യം മനസ്സിലാക്കണം, ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസ്, ഇവന്മാർ പട്ടമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസ് ഈ 1912 സെപ്റ്റംബർ 8-ാം തീയതി പരുമലപ്പള്ളിയിൽ വെച്ച് മേൽപ്പട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ആ തൊട്ടുപുറയിൽ, പാത്രിക്കീസിന്റെ തൊട്ടുപുറയിൽ നിൽക്കുന്ന ആളുടെ പേര് അന്ന് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്നായിരുന്നു. അതായത് his grace Geevarghese Mar Gregorios, Parumala തിരുമേനിയുടെ അതേ പേര്. പരുമല തിരുമേനി 1902 നവംബർ 2-ാം തീയതി കാലം ചെയ്യുമ്പോൾ ഈ പുന്നൂസ് റമ്പാൻ പരുമല തിരുമേനിയുടെ കൂടെ കട്ടിലിന്റെ സൈഡിൽ നിപ്പുണ്ട്. പറഞ്ഞാൽ മനസ്സിലായി, പരുമല തിരുമേനിയെ ശുശ്രൂഷിച്ചിരുന്നത് ഈ പുന്നൂസ് റമ്പാച്ചനായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തി. ഈ സ്റ്റോറിയാണ് ഞാൻ ഈ മേളിൽ കാണുന്ന 14 മിനിറ്റുള്ള വോയിസ് ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തെ, ഈ ഈ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ 1929 മലങ്കര സഭയുടെ സിനഡ് പൗരസ്ത്യ കാതോലിക്ക ആയിട്ട് ഉയർത്തി. അങ്ങനെ ഉയർത്താനുള്ള അവകാശം എങ്ങനെയാണ് മലങ്കര സഭയ്ക്ക് കിട്ടിയത്? ഈ ഒന്നാം കാതോലിക്കായ വാഴ്ച കണ്ടോ, ഈ ഫോട്ടോ കണ്ടോ? ഈ ഒന്നാം കാതോലിക്കായ വാഴ്ചതോടുകൂടി മലങ്കര സഭയിലേക്ക് തെഗ്രീസിലെ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കപ്പെട്ടു. അതായത് ഇപ്പോഴീ മപ്രിയാനെ വാഴിക്കുന്ന പോലെ അല്ല. ഈ മപ്രിയാനെ വാഴിച്ചപ്പോൾ അദ്ദേഹത്തിന് സ്ലീവായും ഇല്ല, അംശവടിയില്ല, ഒരു കോപ്പുമില്ല. അതേസമയം ഒന്നാം കാതോലിക്ക മലങ്കര ഓർത്തഡോക്സ് സഭ ഒന്നാം കാതോലിക്കയെ വാഴിച്ചത് എങ്ങനെയാണെന്ന് കണ്ടുപഠിക്കും. ഇതാണ് ആഢ്യത്വമുള്ള മലങ്കര നസ്രാണിയും ഈ അണ്ടറിലിരിക്കുന്നവന്മാരും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? അണ്ടറിലിരിക്കുന്നവൻ എന്നും അടിമയായിരിക്കും, ഞങ്ങൾ തുല്യസ്ഥാനികളായിരിക്കും, അല്ലെങ്കിൽ ആർജവമുള്ള മലങ്കര നസ്രാണിയാണ്. ഇതാണ് ഈ അണ്ടറിലിരിക്കുന്നവന്മാരും മലങ്കര സഭയും തമ്മിലുള്ള വ്യത്യാസം. ഇനി 29 ഇദ്ദേഹത്തെ കാതോലിക്കാക്കി. ഈ കാതോലിക്കായെ ഞങ്ങൾ അംഗീകരിക്കത്തില്ല എന്ന് പറഞ്ഞ് 1912 മുതൽ 1958 വരെ കേസ് നടത്തിക്കൊണ്ടിരുന്ന ഈ യാക്കോബായ വിഭാഗം 58 ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസ് മേൽപ്പട്ടക്കാരനായിട്ട് വാഴിച്ച ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവായെ യാതൊരുവിധ ഉപാധികളുമില്ലാതെ പൗരസ്ത്യ കാതോലിക്കയായിട്ട് സ്വീകരിച്ചു. ഇനി നിങ്ങൾ പറ, ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസിന് പട്ടമില്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം മേൽപ്പട്ടക്കാരനാക്കിയ ഒരാളെ ഈ യാക്കോബായ പാത്രിയർക്കീസ് അല്ലെ അന്നത്തെ അന്ത്യോക്യൻ പാത്രിക്കീസ് പൗരസ്ത്യ കാതോലിക്കയായിട്ട് സ്വീകരിക്കുന്നത്? നല്ല തണ്ടലുള്ള ഏതവനെങ്കിലും സ്വീകരിക്കൂ? അല്ലെ നല്ല നസ്രാണിയാണ് സ്വീകരിക്കൂ? ഇവന്മാർ പറയുന്നതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ അതിനർത്ഥം തന്നെ അവർ പറയുന്നത് പച്ചക്കള്ളമാണ്. പാത്രിയർക്കീസിനും പാത്രിക്കീസിന്റെ കൂട്ടത്തിൽ നടക്കുന്ന ഈ അലവലാതി കുഞ്ഞുങ്ങൾക്കും അറിയാം അബ്ദേദ് മഷിയ പാത്രിക്കീസിന് പട്ടമുണ്ടായിരുന്നെന്നും അദ്ദേഹം മേൽപ്പട്ടക്കാരനാക്കിയാൽ അദ്ദേഹം മേൽപ്പട്ടക്കാരൻ തന്നെയാണ്. പറഞ്ഞു മനസ്സിലായി? ഇതാണ് മലങ്കര സഭയ്ക്ക് അന്നും ഇന്നും പറയാനുള്ളത്. ഇന്ന് 1912 ഇങ്ങനെ ഒരു ഫോട്ടോ മലങ്കര സഭ എടുത്ത് സൂക്ഷിച്ചു വെക്കുമ്പോൾ ഇപ്പൊ ഓരോരുത്തന്മാർ വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ വീഡിയോ ഇല്ലേ? വീഡിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ കുറച്ചുകൂടെ വിശ്വസിക്കായിരുന്നു. അത് ചോദിക്കുന്നവന്റെ കൊണവധികാരാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. 1912 കേരളത്തിൽ കരണ്ടില്ല സഹോദര, പിന്നെ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുന്നത്. അതായത് ആ ചോദ്യം ചോദിക്കുന്നവന്റെ ഉദ്ദേശം എന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മലങ്കര സഭയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക. അതായത് മില്ലേനിയം കിഡ്സ് എന്ന് പറയുന്ന പുതിയ കുഞ്ഞുങ്ങൾ 2025-ന് ശേഷം ഉണ്ടായ കാര്യമല്ല ഞാൻ പറഞ്ഞത്. 2025-ന് ശേഷം ഉണ്ടായമാരുടെ പേര് വേറെ, 2000-ന് ശേഷം ഉണ്ടായ മില്ലേനിയം കിഡ്സ് എന്ന് പറയുന്ന പുതിയ ജനറേഷനോട് വീഡിയോ ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ അവൻ ഒരിക്കലും ചിന്തിക്കത്തില്ല 1912 ഇവിടെ കേരളത്തിൽ കറണ്ട് ഇല്ലായിരുന്നു, ഞങ്ങളുടെ വലിയ വല്യപ്പന്മാർക്ക് ഫ്രിഡ്ജില്ലായിരുന്നു, ഞങ്ങളുടെ വലിയ വല്യപ്പന്മാർക്ക് TV ഇല്ലായിരുന്നു. ഇതൊന്നും ഈ മില്ലേനിയം കിഡ്സിന് അവരുടെ വിദൂര ചിന്തയിൽ പോലും വരുന്ന കാര്യങ്ങളല്ല. അവരെ മിസ്ഗൈഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം മനഃപൂർവ്വം ചോദിക്കുന്നതാണ് ഇതുപോലത്തെ ഊള ചോദ്യങ്ങൾ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മുഴുവൻ യാക്കോബായക്കാരും മുഴുവൻ ഓർത്തഡോക്സുകാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ മലങ്കര സഭയെ ഉപദ്രവിക്കുക, പുറകെ നടന്ന് ഉപദ്രവിക്കുന്നവരുടെ എല്ലാം ഉദ്ദേശം ക്രിസ്ത്യാനിറ്റിയുടെ നന്മയല്ല, യേശുക്രിസ്തുവിന്റെ സുവിശേഷമല്ല. അവർ കള്ളം പറഞ്ഞും അവരുടെ പോക്കറ്റും കീശയും വീർപ്പിക്കുകയും സ്വന്തക്കാരെയും ബന്ധുക്കളെയും തിരികെ കയറ്റുകയും അവരെ മെത്രാന്മാരാക്കി പണം കൊടുത്ത് വാഴിക്കുകയും ചെയ്യുന്ന ഒരു കാളികൂളി സംഘമാണ് മലങ്കര സഭ. ഒരിക്കലും അങ്ങനല്ല. മലങ്കര സഭ അന്നും ഇന്നും സത്യത്തിന്റെ കൂടെ നിൽക്കൂ. ഇതൊരു ദൈവീക സഭയാണ്. എനിക്ക് ഇതോടൊപ്പം തന്നെ പറയാനുള്ളത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കയ്യൊപ്പ്, അതായത് ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ അടുത്ത മലങ്കര സഭയിലെ ഒരു മഹാപരിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന ഒരാളാണ്. കാര്യം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ദൈവത്തിന്റെ കയ്യൊപ്പില്ലായിരുന്നെങ്കിൽ ഇവരെന്ത് പറഞ്ഞേനെ? ഉദാഹരണത്തിന് ഞാൻ പറയാം, മറ്റൊരു ഉദാഹരണം കൂടി ഇതിനോട് ചേർത്ത് പറയാം. ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ 1958 മുമ്പ് കാലം ചെയ്തു പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്നെങ്കിലും കാലം ചെയ്ത് കഴിഞ്ഞാണ് ഈ കേസിന്റെ അന്തിമ വിധി വരുന്നതെങ്കിൽ അടുത്ത കാതോലിക്ക ആയിട്ട് ഔഗേൻ പ്രഥമൻ ബാവ വന്നു എന്നും വിചാരിക്കുക. ഔഗേൻ പ്രഥമൻ ബാവയുടെ കാലത്താണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു വിധി വരുന്നതെങ്കിൽ, അന്തിമ വിധി വരുന്നെങ്കിൽ അദ്ദേഹത്തെയും അന്ന് ചിലപ്പം പാത്രികീസ് സ്വീകരിച്ചിരിക്കും. സ്വീകരിക്കുമ്പോൾ എന്ത് പറയും? കണ്ടോ, 1926 അന്ത്യോക്യായിൽ വെച്ച് അന്നത്തെ അന്ത്യോക്യ പാത്രികീസ് ആയിരുന്ന ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ആളാണ് ഔഗേൻ ബാവ. അത് ഒറിജിനൽ പാത്രികീസ് ആണ്, ഞങ്ങൾ പറഞ്ഞല്ലേ ശരി, ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല എന്ന് പറയും. ഇതാണ് ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കയ്യൊപ്പ്. ദൈവം തമ്പുരാൻ കയ്യൊപ്പിട്ട സാധനം മനുഷ്യന് മാറ്റാൻ പറ്റില്ല സഹോദര. അതുകൊണ്ടാണ് ഇത് ഇത്ര ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും, അതായത് അബ്ദേദ് മഷിയ പാത്രികീസ് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബയുടെ കാലത്ത് തന്നെ, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ സഭയിൽ സമാധാനം ഉണ്ടാകുന്നതും പാത്രിയർക്കീസ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതും. ഇന്ന് അതിനുശേഷം അല്ലെങ്കിൽ 2025 ഞാൻ ഈ വോയിസ് ക്ലിപ്പ് ഇടുമ്പോൾ ഈ സത്യം നിങ്ങളോട് വിളിച്ചു പറയാൻ എനിക്ക് സാധിച്ചത് പോലും ഒരു ദൈവത്തിന്റെ കയ്യൊപ്പ് തന്നെയാണ്. പറഞ്ഞ മനസ്സിലായോ? ഇന്ന് വരെ മലങ്കര സഭയിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുവരെ ശ്രദ്ധിച്ചിട്ട് പോലുമുള്ള കാര്യമാണോ അബ്ദേദ് മഷിയ പാത്രിക്കീസാണ് ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബായെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയെന്ന്? നോ. ഇന്ന് വരെ മലങ്കര സഭയിൽ ഒരൊറ്റ മനുഷ്യൻ പോലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ദൈവത്തിന്റെ കയ്യൊപ്പാണ്. ഒരു കാരണവശാലും ദൈവത്തിന്റെ കയ്യൊപ്പ് മായ്ച്ചു കളയാൻ പറ്റില്ല. അത് ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ 90-ാമത്തെ വയസ്സിൽ 1964 കാലം ചെയ്യുന്നത് വരെ 35 വർഷം പൗരസ്ത്യ കാതോലിക്ക ആയിട്ട് ജീവിച്ചിരുന്നത് ഈ സത്യത്തിന് വേണ്ടിയിട്ടാണ്. പറഞ്ഞു മനസ്സിലായോ? ഈ സത്യം നിലനിൽക്കണം. മലങ്കര സഭയെ ഒരിക്കലും ഒരു പാതാള ഗോപുരങ്ങൾക്കും ജയിക്കാൻ പറ്റില്ല. കാരണം ഇതാണ് ആ സത്യം. പറഞ്ഞു മനസ്സിലായോ?
അബ്ദേദ് മഷിയ പാത്രിക്കീസും മഹാപരിശുദ്ധനായ ആ പാത്രിയർക്കീസിന് പട്ടമില്ല എന്നും അദ്ദേഹം ഭ്രാന്തനായിരുന്നെന്നും മൈക്ക് വെച്ച് നാഴേക്ക് 40 വട്ടം വിളിച്ചു കൂവുന്നവന്മാർ ഈ സത്യം മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സത്യത്തിനും ഈ നിലപാടും ഞാനിവിടെ ഇത്ര ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള കാരണം. That's it. Thank you.